വളരെ കുറച്ച് സിനിമകൾ മാത്രം ചെയ്ത് മലയാളത്തിലെ മികച്ച സംവിധായകരുടെ പട്ടികയിൽ ഇടം പിടിച്ചയാളാണ് ബ്ലസ്സി. പത്മരാജന്റെ അസിസ്റ്റന്റായി തൂവാനത്തുമ്പികളിലൂടെയാണ് ബ്ലസ്സി സിനിമാ മേഖലയിലേക്ക് എത്തിയത്. മമ്മൂട്ടിയെ നായകനാക്കി കാഴ്ച എന്ന ചിത്രത്തിലൂടെ സ്വതന്ത്ര സംവിധായകനായി. 20 വർഷത്തെ കരിയറിൽ വെറും 7 സിനിമകൾ മാത്രമാണ് ബ്ലസ്സി സംവിധാനം ചെയ്തത്. 3 തവണ മികച്ച സംവിധായകനുള്ള സംസ്ഥാന അവാർഡ് നേടാൻ ബ്ലസ്സിക്ക് സാധിച്ചു. 16 വർഷത്തെ പ്രയത്നത്തിനൊടുവിൽ തിയേറ്ററിൽ എത്തിച്ച ആടുജീവിതം ഈ വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി മാറിയിരുന്നു. മോഹൻലാലിനെ നായകനാക്കി ബ്ലസ്സിയുടെ സംവിധാനത്തിൽ 2009-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഭ്രമരം. തിയേറ്ററിൽ വേണ്ടത്ര വിജയമായില്ലെങ്കിലും മോഹൻലാൽ എന്ന നടന്റെ ഗംഭീര പ്രകടനം ഭ്രമരത്തിലൂടെ കാണാൻ സാധിച്ചു. സ്ക്രീസോഫ്രീനിയ ബാധിച്ച ശിവൻകുട്ടിയായി മോഹൻലാൽ പകർന്നാടുകയായിരുന്നു. ഞൊടിയിടകൾ കൊണ്ട് ഭാവങ്ങൾ മാറ്റി മാറ്റി അത്ഭുതപ്പെടുത്തുന്ന പെർഫോമൻസാണ് മോഹൻലാൽ കാഴ്ചവെച്ചത്. ഭ്രമരം റിലീസായിട്ട് 15 വർഷമായെന്ന് മുരളി ഗോപി പറഞ്ഞപ്പോഴാണ് താൻ അറിഞ്ഞതെന്ന് ബ്ലസ്സി പറഞ്ഞു. മുരളി അക്കാര്യം തന്നോട് പറഞ്ഞിട്ട് ശേഷം 15 വർഷം കഴിഞ്ഞിട്ടും ശിവൻകുട്ടി പലപ്പോഴും യാഥാർത്ഥ്യത്തിലേക്ക് കടന്നു വന്ന് തന്നെ അസ്വസ്ഥനാക്കാറുണ്ടെന്ന് പറഞ്ഞ് താൻ മോഹൻലാലിന് വോയിസ് മെസ്സേജ് അയച്ചുവെന്നും ബ്ലസ്സി കൂട്ടിച്ചേർത്തു. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലാണ് ബ്ലസ്സി ഇക്കാര്യം പറഞ്ഞത്. ഭ്രമരം റിലീസായിട്ട് 15 വർഷമായെന്ന് മുരളി ഗോപി വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഇത്രയും വർഷമായെന്ന് ആദ്യം വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. മുരളി അക്കാര്യം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ മോഹൻലാലിന് ഒരു വോയിസ് മെസ്സേജ് അയച്ചു. ഭ്രമരം റിലീസായിട്ട് 15 വർഷമായി. ഇത്രയും കാലത്തിനിടയ്ക്ക് പലപ്പോഴും ശിവൻകുട്ടി എന്നെ അസ്വസ്ഥനാക്കുന്നുണ്ട്. അത്രയും ആഴത്തിൽ ഉള്ളിൽ പതിഞ്ഞ സിനിമയാണ് ഭ്രമരം. ശിവൻകുട്ടിക്ക് പിന്നീട് എന്തു സംഭവിച്ചു എന്ന് പലപ്പോഴും ഇരുന്ന് ചിന്തിക്കുമായിരുന്നു, ബ്ലസ്സി പറഞ്ഞു.